ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Mannus Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് എന്തൊക്കെയാണ് തയ്യാറാക്കിയതെന്ന് കണ്ടാലോ? അപ്പോൾ ആദ്യം തന്നെ എൻ്റെ ചാനൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഞെക്കി ഓൾ എന്ന ഓപ്ഷൻ പ്രസ് ചെയ്യാനും മറക്കരുത് കേട്ടോ. എന്ന് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇന്ന് ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് ദോശയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതിൻ്റെ കൂടെ വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു സാമ്പാറിൻ്റെ റെസിപ്പിയും കൂടെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഈ സാമ്പാർ ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ കുറച്ച് സാമ്പാർ പരിപ്പ് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി ഒരു മൺചട്ടിയിലാക്കി ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇനി ഒരു ചൂടായ പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച ശേഷം അതിലേക്ക് 1 ടീസ്പൂൺ കടുകും ഉലുവയും കുറച്ച് വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുത്ത് അത് നന്നായിട്ടൊന്ന് പൊട്ടിയതിന് ശേഷം അതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചെറിയ ഉള്ളിയും സവാളയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഒരല്പം കറിവേപ്പിലയും കുറച്ച് കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത ശേഷം കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തക്കാളിയും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടേബിൾ സ്പൂൺ സാമ്പാർ പൊടിയും കൂടെ ചേർത്തൊന്ന് വഴറ്റിയ ശേഷം അതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഒരല്പം വെള്ളവും മല്ലിയിലയും ഈ സമയത്ത് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ അതുകൂടെ ചേർത്ത് കൊടുത്താൽ നമ്മുടെ പച്ചക്കറിയൊന്നും ഇല്ലാതെ തന്നെ ഒരു അടിപൊളി സാമ്പാർ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഒരു ഉഗ്രൻ ടേസ്റ്റാണ് കേട്ടോ ഈ സാമ്പാറിന്. ചെയ്തെടുക്കാനും വളരെ ഈസിയാണ്. കുട്ടികൾക്കൊക്കെ സ്കൂളുള്ള സമയത്ത് വളരെ പെട്ടെന്ന് തന്നെ ഈ സാമ്പാർ ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ സാമ്പാർ റെഡിയായിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂടെ ഞാനൊരു വെള്ളച്ചമ്മന്തിയൂടെ തയ്യാറാക്കുന്നുണ്ട്. മിക്ക വീടുകളിലും സാമ്പാർ ഉണ്ടാക്കിയാൽ പിന്നെ അതിൻ്റെ കൂടെ വെള്ളച്ചമ്മന്തി ഉണ്ടാവും. കുറച്ച് ചെറിയ തേങ്ങയിലേക്ക് പച്ചമുളകും ഇഞ്ചിയും ചെറിയ ഉള്ളിയും കുറച്ച് മല്ലിയിലയും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തൊരു മിക്സിയുടെ ജാറിലൊന്ന് കറക്കിയെടുത്താൽ നമ്മുടെ വെള്ളച്ചമ്മന്തി റെഡി. ഉച്ചയ്ക്ക് കറി വയ്ക്കാനായിട്ട് ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് കുറച്ച് പീസ് എടുത്ത് ഞാൻ ഫ്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് മക്കളുടെ ലഞ്ച് ബോക്സിലേക്ക് വെച്ച് കൊടുക്കാം. അങ്ങനെ ലഞ്ച് ബോക്സിലേക്ക് ഞാൻ ദോശയും 2 പീസ് ചിക്കൻ ഫ്രൈയും വെച്ച് കൊടുത്ത ശേഷം അതിനുള്ളിലെ ചെറിയ തട്ടിലേക്ക് ഞാൻ ചമ്മന്തിയും കൂടെ വെച്ച് ലഞ്ച് ബോക്സ് അടച്ചു മാറ്റി വെക്കുന്നുണ്ട്. ഇനി കറി ഒഴിക്കുന്ന ചെറിയ ടിന്നിലേക്ക് ഞാൻ സാമ്പാറൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ലഞ്ച് ബോക്സ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. പിന്നെ എൻ്റെ വീഡിയോ കാണുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോയുമായി കാണുന്നവരെയും എല്ലാവർക്കും ബായ്.